ഹായ് ഗായ്സ്, അപ്പോൾ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പണിയും കാര്യങ്ങളൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും WEDDING ANNIVERSARY ഉണ്ട്, നാളെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കേക്കിൻ്റെ ഷോപ്പിൽ ചെറിയൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അതിനുള്ള കേക്ക് ഓർഡർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുപാട് ആൾക്കാർ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ വ്ളോഗില്ലാത്ത എന്താ വ്ളോഗില്ലാത്ത. മെയിനായിട്ടുള്ള റീസൺ തന്നെയാണ്, വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ ചൊറയിൽ പെട്ടിട്ട് ഇങ്ങനെ തിരക്കായി പോയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ടൈമിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെയാണ് എന്താ ഇത് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് വൈഡിലിട്ട് കാണിച്ചു കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ആനിവേഴ്സറി എന്നുള്ളതിൻ്റെ ഇതുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അപ്പുറത്തെന്താ? ഏ ഒന്നുമില്ല. അപ്പോൾ ഈ ഹോളിലാണ് പ്ലാൻ ചെയ്തിട്ടില്ല, ആരുമില്ല. നമ്മളെ ഫാമിലി, ഇമ്മ, ഇപ്പ, പെങ്ങന്മാർ അങ്ങനെ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ടൈം മാറ്റാൻ കാരണം എന്താ വെച്ചാൽ വലിയ പെങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പം പോക്ക് വരാൻ പറ്റുന്ന സമയം പറഞ്ഞ് നാല് മണിയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ സമയത്താക്കാന്ന് വെച്ച്, കാരണം എല്ലാവരും ഉണ്ടാവണല്ലേ. ഇങ്ങനത്തെ പരിപാടിയൊക്കെ എപ്പോഴേലും വരുള്ളൂ. ഇതുവരെ ഇങ്ങനെ പരിപാടിയും കാര്യങ്ങളായിട്ടൊന്നും കഴിച്ചിട്ടില്ല, ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും പരിപാടിയൊന്നും. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി നാളെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ എൻ്റെ വലിയ പെങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓലെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. ഇവിടെ ബർത്ത്ഡേ പ്രോഗ്രാം നടക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ കയറിയിട്ട് എന്താ അവസ്ഥ നോക്കാം. ആരാ റബ്ബിത്? ഏ ഇതാരാണ്?
പൈസയെ ആ വണ്ടി വാങ്ങി എറിഞ്ഞ.
ഏ Happy birthday.
Thank you പറയും.
Thank you.
പോകല്ലേ നമുക്ക്? പോവാ. നേട് ചൂട്
ഇത് ജിംഷാദിക്കാണോ ചോദിച്ചോക്ക്. യാറാ ഞാനാ
ചൂട്.
Full full ഉഷാരിക്കാണോ?
ജിംഷാദിക്കാണോ ചോദിച്ചോക്ക്.
അനക്ക് എവിടെ കിട്ടിയേ? ഏ എടാ, നിനക്കതിന്റെ പേരറിയില്ല അപ്പോ? ഏ
ഞാൻ തിന്നലാണിത്
ഇത് തിന്നല? അപ്പൊ പേരറിയില്ല, പേരറിയാത്ത തിന്നല.
വാങ്ങിട്ട്. അത് നാട്ടിലൊക്കെ എനിക്കറിയ പേരറിയാം.
എന്താ പേര്?
സീതപ്പഴം.
ഏ സീതപ്പോയോ?
സീതപ്പഴം. ആ,
അനക്ക് എന്തൊക്കെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയേ?
ഒരു ഡ്രസ്.
ഏ പറഞ്ഞാട്ട്.
ഡ്രസ്. ഡ്രസ് പറയും.
ഏ
എനിക്ക്
ഡ്രസ്സോ? പിന്നെ പിന്നെ എന്താ കിട്ടിയേ? എടാ എടാ എടാ, ഇജ്ജ് പോരാ ഞങ്ങളപ്പം? എന്തേ?
ആ കൊത്തട് കൊത്തട്.
കൊത്തടി കൊത്തടി കൊത്തടി. ആ മീനി മീനി കൊത്തുണ്ട്.
എന്ത് കുത്തണേ? വേറെ ബില കൊണ്ടോണ്ടേ? ഏ ബില കൊണ്ടോണ്ടേ?
അതാ അവിടെ കൊത്തുന്നു.
കൊണ്ട കൊണ്ടോണ്ടേ? അതെന്താ?
അതാക്കണ കൊത്തടി.
ഇതെനിക്കാരാ ഈ ഡ്രസ്സ് വാങ്ങി തന്നേ? കുപ്പായ ആരാ വാങ്ങി തന്നേ? ടിനുവോ? ടിനു വാങ്ങി തന്നാ? ഷൂവോ?
കടിക്കുള്ളൂ. കടി കടിക്കണ്ടത് ഇത് കടിക്കണ്ട്.
ഷൂ ആരാ വാങ്ങി തന്നേ?
പപ്പ.
പപ്പേ. എന്നാ പോകല്ലേ നമുക്ക്? എന്നാ ബാ പോവാ.
ഉമ്മച്ചിനോട് പോലെ.
ഉമ്മച്ചിനെ കൊണ്ടുപോകണില്ല. ഉമ്മച്ചിനെ എന്തിനാ കൊണ്ടുപോണേ? കൊണ്ടുപോണോ? എന്തിനാ കൊണ്ടുപോണേ ഉമ്മച്ചിനെ? ഈ ഉമ്മച്ചി വന്നാലേ അന്നെ അങ്ങോട്ടും വിടൂല. കൊണ്ടുപോണ്ട. എന്നാ ഉമ്മച്ചിനെ വിളി, വേഗം വരാൻ പറയും. വേഗം വരാൻ പറയില്ലേ, നിങ്ങൾ പോകാൻ പറയും.
ഞങ്ങൾ പോവാ.
വേഗം വരാൻ പറഞ്ഞ.
സാറ, ഈ പോവാണോ? ഇനി എന്നാ വരിക? എന്നാ വരിക?
നാളെ.
നാളെ വരുമോ? നമുക്ക് പോണ്ടേ?
എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണ്ടി?
എനിക്ക് പോണം.
എവിടക്ക്?
കാക്കുൻ്റെ ഒപ്പം പോണം.
എങ്ങട്ട്?
കാരണം പിന്നെ അല്ല പിന്നെ മതി.
കാർണിവല്ലോ? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഫാമിലിയായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മെയിനായിട്ട് മുന്നിലിരിക്കാന്ന് വിചാരിക്കണ്ട, നമ്മൾക്ക് ഇവള് ഇവള് പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതിനെന്താ, കുഴപ്പമില്ല. വാപ്പയും കപ്പിളായിട്ട് ബാക്കിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് കാണാം. ഇതാരാ റുസേ?
പറഞ്ഞോക്ക്, ആരാണ് പറയും?
ഇതാരാ? കാക്കുവിൻ്റെ ഫ്രണ്ടാ? ഇപ്പം നമ്മളിവിടെ എത്തിക്കണേ. എല്ലാവരും കേട്ടെ, എല്ലാവരും കേട്ടെ. ഞങ്ങൾക്ക് ഇവിടെ വന്നത് എന്തിനാണെന്നറിയോ?
അറിയില്ല, അറിയില്ല.
ഏ എന്തിനാ അറിയില്ല?
ഉം.
ഇവിടെ വന്നിട്ടൊന്നും മനസ്സിലായില്ല.
ഇവിടുന്ന് വന്നില്ല, തിന്നണം.
ഇതെന്താ?
ആ,
ഇതെന്താ?
അതെന്താ? അത് വായിച്ചു.
ഇതെന്താ?
ഇത് ഇതിനാ കൊണ്ടുവന്നേക്കണേ.
ഏ? ഇതിനാ വന്നിക്കണേ നിങ്ങളെന്ന് വിചാരിച്ചു.
ആനിവേഴ്സറി
അത് ശരി.
നമ്മളെ ആനിവേഴ്സറിയാ.
ഇതിലെല്ലാം കിട്ടൂട്ടോ.
ശരി, ഓക്കെ.
അപ്പോ ശരിക്കും സത്യം പറഞ്ഞാല് ഇവലെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ മാസം ഇരുപത്തി ആറാം തീയതി. അന്ന് നമ്മളെ ബാസിലിന്റെ കല്യാണം ആയതുകൊണ്ടും അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് തിരക്കായതുകൊണ്ടും അതൊന്നും ആഘോഷിക്കാനും ഇതിനൊന്നും പറ്റിയില്ല. അങ്ങോട്ട് ഇക്കി ആഘോഷമായിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു കേക്ക് കട്ടിങ് ഒക്കെ ചെയ്ത് ചെറുതായിട്ട് ചില്ലാക്കാന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
ഓക്കെ, മുപ്പത്തിരണ്ട് മുപ്പത്.
മുപ്പത്തൊന്ന്.
മുപ്പതോ? നിങ്ങൾ മുപ്പത്തൊന്ന്, ഇവിടെ മുപ്പത്തിരണ്ട്.
അത് കട്ട് ചെയ്യണം കേട്ടോ.
അല്ല, ആ വയസ്സെല്ലാം നോക്കിയാ മതി.
എന്തിന്?
ഏതായാലും ഇത് പ്രതീക്ഷിച്ചിട്ട് തന്നെ അല്ല കേട്ടോ, വെറുതെ.
അപ്പൊ മുപ്പത് വർഷത്തെ നിങ്ങളെ ജീവിതത്തില് എങ്ങനെയുണ്ട്? ഞങ്ങളൊക്കെ വന്നിട്ട് എങ്ങനെയുണ്ട് മാറ്റം?
സൂപ്പറാണ്, ഉഷാറാണ്, അൽഹംദുലില്ലാ.
ഇനി ഇതുപോലെ സന്തോഷത്തോടു കൂടി ഒരുപാട് കാലം ജീവിക്കട്ടെ അല്ലേ?
ഒരു കുഴപ്പമില്ല.
ഏ
യാറുസ ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
നമ്മളോട് ഇതൊന്നും പറയാതെ വാ, വാ, യാറൂസ് വാ.
വാ വാ.
അവിടെ ഇരിക്കണ.
പേടിച്ച്. അപ്പൊ നമ്മളൊരു ചെറിയ കേക്കൊക്കെ സെറ്റ് ആക്കിക്കണേ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറഞ്ഞിട്ട്. നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്നാണ്ട്
നിങ്ങൾക്കൊക്കെ അറിയുമ്പോ പറ്റും, ഞങ്ങളെ പറ്റിച്ചില്ലേ?
പെണ്ണുമാനോടും ബാപ്പാനോടേ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറഞ്ഞ പറ.
Happy birthday.
ആ സൂപ്പറായി, അടിപൊളി.
ഇത് പൊട്ടിച്ചാ?
ഉഷാറാണ്.
അതോ
പേടിച്ചോ?
പേടിച്ചില്ലേ? പൊട്ടിച്ചണ്ട വല്ല, അങ്ങനെ കാട്ടാൻ പാടില്ല.
നീ പേടിച്ച്.
ഇനി പൊട്ടു കാക്കു, കാക്കു പൊട്ടു.
ഇല്ല ഇല്ല, ദാ പുതിയ ബലൂണ്, പുതിയ. ബാ ബാ, കാക്കൂന്റെ അടുത്തേക്ക് വാ.
പൊട്ടിച്ചെരുത്തട്ടോ. കാക്കു പെണ്ണുമാടി പെണ്ണുമാടി.
ബാ പോര്, കാക്കു പോര് പോര്. ഹായ് പറ, ഹായ് ഹായ് പറ. ഇതില് ഇതില് ഫോണില് ഫോണില് പറ, ഹായ് എന്ന് പറ.
ഇനി പൊട്ടിച്ചില്ല കേട്ടോ.
ഇന്നെന്തായാലും നമുക്ക് കേക്ക് കട്ടിങ്ങക്ക് കടക്കാം. വരി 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 വരി. കേക്ക് കട്ട് ചെയ്താ ബാ ബാ.
പെണ്ണുമ്മ
എന്തേ?
എന്നിട്ട്
ഏ
സർപ്രൈസ്.
അതന്നെ ഇത്.
പിടി
പോയിന്റ് ഫൈവിലാ പോയിന്റ് ഫൈവ് എടുത്താ പോരെ?
ഇജ്ജും പിടി.
പിടിച്ചോ, പിടിച്ചോ, ഇത് കട്ട് ചെയ്യാ.
അതാ രസം. ഏ യാറുസേ ജിന്നെ കട്ട് ചെയ്യണേ പറയ്, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ.
യാറൂസ് പാടാ.
Happy birthday.
കിട്ടില്ലല്ലോ.
ഉം, ഉം.
കേക്ക് തിന്നേ, ബാപ്പല്ലേ തിന്നേ തിന്നേ.
തിന്നോക്ക്.
ഞാൻ സൂപ്പർ. ഞാൻ
അവള് ഡയറ്റിലാണ്, ജിമ്മിനൊക്കെ പോണോണ്ട് ഡയറ്റിലാണ്.
റെഡ് വെൽവെറ്റ് തിന്നിക്കണോ? റെഡ് വെൽവെറ്റ് തിന്നിക്കണോ?
നിങ്ങള് ആനിവേഴ്സറി ആയിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടി ഗിഫ്റ്റ്?
ഞങ്ങൾക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട, വാങ്ങണ്ട വാങ്ങണ്ട.
ഞാനൊന്നും വാങ്ങിയിട്ടില്ല, വാങ്ങാനാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടി?
എന്ത് തന്നാലും ഞങ്ങൾ സ്വീകരിക്കും.
ഏ
എന്ത് വാങ്ങി തന്നാലും ഞങ്ങൾ സ്വീകരിക്കും.
എന്താ പറയാ?
അതെ, അത് മതി.
എന്ത്?
ഞമ്മക്ക്
ഏ
അല്ലേ, പെരീക്കില്ല ടൈൽസ് മതി.
ടൈൽസോ?
പെരീക്കില്ല ടൈൽസ് മതി, അതാണ്. അതാ ഗിഫ്റ്റ്, അത് മതി.
അതല്ലേ, അതുണ്ട്.
അത് മതി,
ഞാൻ പിന്നെ എന്തെങ്കിലും വേണ്ടേ? ഇത് മോശല്ലേ?
അത് മതി. ഇജ്ജ് ഫുള്ള് അങ്ങോട്ട് തന്നെ, ഇജ്ജ് തന്നെ ഒരു ഗിഫ്റ്റാണ് നമുക്ക്, അത് മതി.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അത് മതി. മറ്റോല് കച്ചറ ഉണ്ടാക്കണ്ടല്ലോ. ഉം. ഏതാ
ഇവിടെ വാ, യാരോ ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. പെണ്ണുമാരുടെ ഇങ്ങോട്ട് വാ. പെണ്ണുമാർക്ക് ഒരു പാട്ട് പാടി കൊടുത്താ എല്ലാവർക്കും. ഈ ഇതില് ഇതില് പാട്ട് പാടി കൊടുത്താ, ഫോണില് ഫോണില് പാടി കൊടുത്താ.
പാട്
നല്ല കുട്ടിയല്ലേ? ആ, അത് പാടി.
പാടി മതി.
ഉം ബാക്കി പാടി.
ഇനി പാടി ഒന്നുകൂടി ഭാഷ.
ഷട്ടുരുടുരുടുരു ബേബി ഷട്ടുരുടുരു ബേബി ഷട്ട്
പിന്നെ
ബാപ്പ ഷട്ടുരുടുരുടുരു പാടി. പെണ്ണുമ്മ ഷട്ടുരുടുരുടുരു പാടി പാടി.
എല്ലാവരും പറയും.
നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ തന്നെ ഒരാളും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ടീനോ, ടീനോ ഹായ് അറി. അവൻ്റെ കോസ്റ്റ്യൂം നോക്കി. യാറൂസിന് എന്തായാലും വേണ്ടി? ഏതാ വണ്ടി?
ഇത് യാറിന് ഇത്
ഏത്?
ഇത്
അനക്കോ? അനക്കേതാ വണ്ടി?
എനിക്ക് എനിക്കിത്
ആ ഇതോ? അനക്കേതാ വണ്ടി? ഇനി ഇജ്ജ് പറയ്, അനക്കേതാ വണ്ടി? ഏതാ വണ്ടി?
എനിക്കിത് ഇതും ഇതും ഇത് രണ്ടും തന്നെ പോരാ, എനിക്കിത് വേണം. വേണം. ഇതാ ചീസൊക്കെ ഇട്ട നൂഡിൽസ് ഒക്കെ ഇട്ട് വേണം.
എന്നാ വരി, എന്നാ പോയി പറയാ, വരി.
നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടാളും രണ്ടാളും ഒടുക്കത്തെ തീറ്റ തന്നെ. എന്താ തിന്നണേ? എന്താ തിന്നണേ
ഇതെന്താണ് ഇതെന്താണ്?
പറയും
റോസ്റ്റ്
പറ,
ടീനു, ടീനു പറയും, പറഞ്ഞെടുക്കൂ, പറയും. റോസ്റ്റ് കഴിക്കണേ.
റോസ്റ്റ്
എന്താ തിന്നണേ?
റോസ്റ്റ് വാ.
ബ്രോസ്റ്റോ? ബ്രോസ്റ്റോ ഇഷ്ടായോ? ഇഷ്ടായോ? നല്ല രസമുണ്ടോ? ഏ ഒന്ന് കടിച്ച് കാണിച്ചടിക്ക, ഒന്ന് കടിച്ച് കാണിച്ചടിക്ക.
അതന്നെ.
ഇത് അത് മൈനസ് ഇടരുത് കേട്ടോ.
കടിക്ക് കടിക്ക്.
എനിക്കല്ലേ ഇനി തിന്നോളി,
പഠിക്ക്.
ഇതില് നമുക്ക് ടി വിയില് കാണാം, ടീനുവിനെയൊക്കെ ടി വിയില് കാണാം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
നല്ല ഇഷ്ടമാണ്.
അതാണ് ഇത് കേട്ടോ.
ജ്യൂസ് വേണോ എനിക്ക്? ഏത് ജ്യൂസാ വേണ്ടി?
പൈനാപ്പിൾ.
പൈനാപ്പിൾ, മാംഗോ, സ്ട്രോബെറി ആണ്.
മാംഗോ ആണോ? എന്നാ ബട്ടർ ആയാലോ?
സ്ട്രോബെറി പറ്റുമില്ല.
എനിക്ക് സ്ട്രോബെറി,
അനക്കേതാ വേണ്ടി?
എനിക്ക് സ്ട്രോബെറി,
ഇവന് സ്ട്രോ
അനക്കോ?
എനിക്ക് സ്ട്രോബെറി.
സ്ട്രോബെറി.
രണ്ടും രണ്ടാക്കൂള്ള സ്ട്രോബെറി.
ആ ടോണി ടോണി സ്റ്റെപ്പ് ഒന്ന് പാടിക്കാച്ചു.
ധോണി ധോണി.
Johnny, Johnny, yes, Papa. It is sugar, no, Papa. Ellie life now. How? Open your mouth.
പാട്.
ഇനി ടീനു വേണം.
Johnny, Johnny, yes, Papa. Eating sugar, no, Papa. Telling us, no, Papa. Open your mouth. Ah, ha, ha.
ഇനി ഇത് പാട്. തമിഴ് തമിഴ്.
Tamil, like, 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 like.
ഇനി പച്ച പരിഷ്കാരി വാരി കൊടുക്ക്.
പച്ച പൈസ പച്ച പൈസയും കഴിയില്ല. ഇല്ല, ഇല്ല. സിനിമയിൽ കണ്ട പോലെ അച്ഛ പശരി പച്ചമയലെ ഭുഷ മുതലി മുതലാളിയോ അതല്ല.
വേണമെങ്കിൽ കഴിച്ചോ.
ഇവനെന്താ പറഞ്ഞത്?
അട കള്ളന്മാരെ രണ്ടാളേ
അത്
രണ്ടെണ്ണം കൊടുത്ത രണ്ട് സോലോ
ലണ്ടോ അതല്ല, എന്റേത് വേറെ.
രണ്ടൊന്നും ഒരാൾക്ക് കൊടുക്കി.
ഞാൻ ഉം. കഴിഞ്ഞോ?
കഴിഞ്ഞോ? രസമുണ്ടോ?
ഇനി വേണോ?
കുത്തുപോലെ സൗണ്ട് ഒക്കെ ഉണ്ട്.
സൗണ്ട് കേൾക്കട്ടെ കുടിച്ചപ്പോൾ ഓനും.
ഉണ്ട്.
ശരിക്ക് പോക്കറ്റിൽ കൈയിട്, പോക്കറ്റ് പോക്കറ്റിൽ ഇവിടക്ക് ഇങ്ങനെ വെക്ക്, കൈ ഇവിടക്ക്, മുന്നിക്ക് വാ, കാലിങ്ങനെ വെക്ക്, കാലിങ്ങനെ. യെസ്, അങ്ങനെ നോടെ കൈ വെച്ച് ഇവിടെ പിടിച്ചോ. ചിരിച്ചിക്ക്.